Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന്. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്ന് എന്തൊക്കെ സന്തോഷങ്ങളാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇന്ന് വന്നിരിക്കുന്ന ഇവിടെ ഫൈവ് ഓഫ് സോഡിന്റെ എനർജിയാണ്. ഫൈവ് ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുൻപിൽ ജയിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ നിങ്ങൾ എങ്ങനെയെങ്കിലും ജയിക്കണം, എങ്ങനെയെങ്കിലും ജയിക്കണം എന്നുള്ള ചിന്തയല്ല വേണ്ടത്. മനസ്സിലായോ? അപ്പൊ അത് സത്യസന്ധമായ രീതിയിൽ കൂടെ ജയിക്കണം എന്ന് വേണം വിചാരിക്കാൻ. ഇവിടെ ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? മറ്റുള്ളവരുടെ കണ്ണ് വെട്ടിച്ച് ജയിക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ളവർക്കുള്ള സ്വത്ത് അപഹരിക്കുന്ന ഒരു സ്വഭാവം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് വളരെയധികം ഒന്ന് സൂക്ഷിക്കണം. പിന്നെ അതുപോലെ തന്നെ മറ്റുള്ളവർ നിങ്ങളിൽ നിന്നും, മനസ്സിലായോ, മറ്റുള്ളവർ നിങ്ങളിൽ നിന്നും എന്തെങ്കിലും അപഹരിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ടോ എന്ന് വളരെയധികം സൂക്ഷിക്കണം. അതിനായിട്ടുള്ള ഇട വരാതെ എന്നാ നിങ്ങൾ നിങ്ങൾ യാത്ര പോകുമ്പോൾ നിങ്ങളുടെ ബാഗും പേഴ്സും ഒക്കെ ഒന്ന് സൂക്ഷിക്കാം. അതുമല്ലാതെ ആവശ്യമില്ലാതെ പരിചയപ്പെടാൻ വരുന്നവരെ ഒന്ന് സൂക്ഷിക്കാം. അങ്ങനെ നിങ്ങൾക്ക് തിരിച്ചും സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ചില ചില കാര്യങ്ങളിൽ ഒന്ന് കൂടുതലായിട്ട് ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് ട്രാൻസ്ഫോർമേഷൻ ആണ്. അപ്പൊ ഇവിടെ നിങ്ങൾ മാനസികമായിട്ട് എന്തൊക്കെയോ ചില സമ്മർദ്ദങ്ങൾ, സംഘർഷങ്ങൾ അനുഭവിക്കുന്നു എന്നും കാണുന്നുണ്ട്. ചില അവസരങ്ങളിൽ നിങ്ങൾ മാനസികമായിട്ട് സംഘർഷം അനുഭവിക്കാം. അത് ഏതൊരു കാര്യത്തിലായാലും, ചിലപ്പോൾ നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിലാവാം, അതുമല്ല എങ്കിൽ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലാവാം. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം അങ്ങനെയും ചില സാഹചര്യങ്ങൾ ഉണ്ടാവാം. അവിടെയൊക്കെയാണ് സൂക്ഷിക്കേണ്ടത്. അവർ ചിലർക്ക് നമ്പർ കൊടുക്കാനും ഒന്നും പോകുമ്പോൾ ഒന്ന് ആലോചിച്ച് വേണം മുന്നോട്ട് മുന്നോട്ട് വരാൻ. അതാണ് ഇവിടെ കണ്ടില്ലേ, നിങ്ങൾക്കിവിടെ മാറ്റം വരാൻ പോകുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചില സാഹചര്യങ്ങൾ അഥവാ ഇനി ഉണ്ടായാലും മാനസികമായ സംഘർഷം നിങ്ങൾ അനുഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ നിന്ന് നിങ്ങൾക്ക് നല്ലൊരു മാറ്റം മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
അപ്പോൾ ഇവിടെ അത് നിങ്ങൾക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചില കാര്യങ്ങൾക്കൊക്കെ വ്യക്തത കിട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്രതീക്ഷിതമായി നിങ്ങളുടെ കാര്യത്തിൽ, നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ചില പരാജയങ്ങൾക്കൊക്കെയും നല്ല ഒരു വെളിപ്പെടുത്തൽ അഥവാ അതിന്റെ യാഥാർത്ഥ്യ വസ്തു എന്താണ്, നിങ്ങളെ പരാജയപ്പെടുത്തിയ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ച, നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള മോശകരമായ ചില സാഹചര്യങ്ങളിൽ എന്താണ് വന്ന് സംഭവിച്ചത്, അതിന്റെ ഉൾക്കാമ്പറിയാതെ നിങ്ങൾ വിഷമിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ചില സാഹചര്യങ്ങളിൽ അതിന്റെ യാഥാർത്ഥ്യം, യഥാർത്ഥ വസ്തുത എന്താണ് എന്ന് നിങ്ങൾക്ക് വെളിപ്പെട്ട് കിട്ടുന്നു എന്നുള്ളതാണ്, നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്നുള്ളത് നമുക്ക് ഇവിടെ പറയാൻ പറ്റുന്നുണ്ട്. ഉണ്ട്. പഴയ ചിന്താഗതികളെ ഉപേക്ഷിക്കുക, അതുപോലെ തന്നെ പുതിയ പുതിയ ചില നല്ല എനർജീസിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കണം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടേതായ ചില അവസ്ഥകളുണ്ടല്ലോ, നിങ്ങളുടേതായ ചില അഭിപ്രായങ്ങളിലൂടെ നിങ്ങൾ മുന്നോട്ട് വരിക. മറ്റുള്ളവർ പറയുന്നതനുസരിച്ചല്ല ജീവിക്കേണ്ടത്. നിങ്ങളുടേതായ ചില അഭിപ്രായങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിലൂടെ മുന്നോട്ട് വരാം. അവിടെ ഒരു ആത്മീയപരമായ എനർജിയിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. പല വിധത്തിലും ജീവിതത്തെ എക്സ്പീരിയൻസ് ചെയ്ത് അവിടെ നിന്നുമുള്ള പാഠങ്ങളൊക്കെ പഠിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് വരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഒരു മാറ്റം സംഭവിക്കാനുള്ള സാധ്യതയാണ് ഇവിടെ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും അത്തരത്തിലുള്ള അപകടങ്ങളിൽ ചാടാതെ വളരെയധികം സൂക്ഷിച്ച് ജീവിതത്തിൽ മുന്നേറ്റം നടത്തണം. മാറ്റം ഇങ്ങ് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല വേണ്ടത്, നിങ്ങളായിട്ട് മാറാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. മനസ്സിലായോ? പല നല്ല കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് മുൻകൈയെടുത്ത് പ്രവർത്തിക്കാവുന്നതാണ്, ആവശ്യമില്ലാത്തതിനെയൊക്കെ ഉപേക്ഷിച്ചിട്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു മാറ്റം ജീവിതത്തിൽ കൊണ്ടുവരുമ്പോൾ ഇവിടെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് തനി തനിയെ മനസമാധാനം ലഭിക്കുന്നതാണ്. അതാണ് ഇവിടെ പ്രധാനമായിട്ട് നിങ്ങൾക്ക് വന്നു ചേരുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത്. ഇവിടെ കിങ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. എന്തൊക്കെ പ്രശ്നങ്ങൾ ചുറ്റിനുമുണ്ടെങ്കിലും ശരി, കണ്ടല്ലേ, ഇവിടെ പ്രശ്നങ്ങളൊക്കെ ഒരുപാട് ഒരുപാട് ഉണ്ട്. പക്ഷെ ഇമോഷൻസിൽ അകപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ബുദ്ധിപരമായിട്ട് ഇവിടെ ചിന്തിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഇമോഷൻസിന് അടിമപ്പെടുമ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ചിന്തിക്കണം, എന്താണ് എൻ്റെ ജീവിതത്തിൽ മുന്നോട്ടിനി കടക്കാനുള്ളത്. അങ്ങനെ നോക്കി ബുദ്ധിപൂർവ്വം മുന്നോട്ട് നീങ്ങുകയാണ് വേണ്ടത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളിലേക്കൊരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് വരുന്നുണ്ടായിരിക്കാം. ആ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലായിരിക്കാം കൂടുതലായിട്ടും നിങ്ങൾ ഇവിടെ ചിന്തിച്ചിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ നിങ്ങൾ ചിന്തിച്ചിരിക്കുമ്പോൾ അതിലേക്ക് മാത്രമാണ് നിങ്ങളുടെ എനർജി ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. മറ്റൊരു കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് ശ്രദ്ധ പായിക്കാൻ കഴിയുന്നില്ല. അപ്പോ ഇവിടെ മാനിഫെസ്റ്റ് ചെയ്യുകയാണ്. ചില കാര്യങ്ങളൊക്കെ ഇവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. അത് റിലേഷൻഷിപ്പിലെ കാര്യങ്ങളാവാം, ലവ് ആണ്, ഒരു റൊമാൻറ്റിക് ലൈഫിലെ കാര്യങ്ങളാവാം. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഇവിടെ കൂടുതലായിട്ട് ശ്രദ്ധ ചെലുത്തുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരേ ഒരു കാര്യത്തിൽ മാത്രമാണ് നിങ്ങൾക്കിവിടെ ശ്രദ്ധ എന്നുള്ളത് കാണുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ചില വ്യക്തികൾ നിങ്ങളിലേക്ക് ചില വ്യക്തികൾ വന്നു ചേരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾക്ക് വേണ്ടി ആരോ അല്ലെങ്കിൽ നിങ്ങൾ ആർക്കു വേണ്ടിയോ ഇവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. നിങ്ങൾ പരസ്പരം ചെയ്യുന്ന ഒരു ജോലിയായിട്ടാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങൾക്കിവിടെ ഒന്നിച്ചൊരു ലൈഫിലേക്ക് പോകാൻ വേണ്ടി ആണെന്നാണ് കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് നയൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. നയൻ ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒന്നും ക്ലിയർ ആവുന്നില്ല, ഒന്നിനും ഒരു ക്ലാരിറ്റി ലഭിക്കുന്നില്ല ജീവിതത്തിൽ. മനസ്സിലായോ? മുന്നോട്ട് എങ്ങനെ പോകണമെന്ന് അറിഞ്ഞുകൂടാ. കർമ്മ ഇവിടെ അനുഭവിക്കുന്ന എനർജി ആവാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ കർമ്മ റിലീസ് ആക്കണം. നിങ്ങൾ കർമ്മ റിലീസാക്കുക എന്ന് പറയുമ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പല എല്ലാ കാര്യങ്ങൾക്കും ഒരു റിലീസ് ചെയ്യാൻ പറ്റുന്നില്ല, എല്ലാ കാര്യങ്ങളും റിലീസ് ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ കൂടെയും കുറച്ചൊക്കെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ അങ്ങനെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പല വിധത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരുപാട് ഒരുപാട് ഓവറായിട്ട് തിങ്ക് ചെയ്ത് രാത്രിയിൽ ഉറക്കമില്ലാത്ത ഒരവസ്ഥയിൽ ചിന്തിച്ചു നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഉറക്കമില്ലാത്ത ഈ രാത്രിയിൽ ചിന്തിച്ചു നിൽക്കുന്നു എന്ന് പറയുന്നത് തന്നെ എന്താണ്? അതൊരു വലിയ വലിയ ഒരു വിപത്തിലേക്കുള്ള ഒരു യാത്രയാണിത്. മനസ്സിലായി? മുന്നോട്ട് പോകും തോറും ഈ ഉറക്കമില്ലാത്ത രാത്രികളിലൂടെ മുന്നോട്ട് പോകും തോറും തീർച്ചയായിട്ടും നിങ്ങളുടെ എനർജിയെ ഡൗൺ ആക്കുന്ന ഒരു സംഭവമാണ് എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ തീർച്ചയായിട്ടും മറ്റു പല എനർജീസും നെഗറ്റീവായിട്ടുള്ള എനർജീസ് നിങ്ങളെ ബാധിക്കാനിടയുണ്ട്. അബ്നോർമലായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകുന്ന ഒരു എനർജി വരുന്നുണ്ട്. മനസ്സിലായി? അപ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള കഴിവ് നിങ്ങളുടെ നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള അവസ്ഥകളിലൂടെ മുന്നോട്ട് പോകുന്നതിന് പകരമായിട്ട് നിങ്ങൾക്ക് ശരിയായ രീതിയിൽ ഉറക്കം കിട്ടാൻ വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ചെയ്യൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതിനുവേണ്ടി നിങ്ങൾക്ക് എന്തെങ്കിലും ചിലപ്പോൾ മ്യൂസിക് കേട്ടിട്ട് ഉറങ്ങാൻ കിടക്കാം. അത് അതുമല്ല രാത്രി വരെയും ഫോൺ ഇങ്ങനെ നോക്കി നോക്കി അതിന്റെ റേഡിയേഷൻ അനുഭവിക്കാതെ വേണമെങ്കിൽ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങളിൽ ഒന്ന് ശ്രദ്ധിക്കൂ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇത് ചിലപ്പോൾ ഏതെങ്കിലും നിങ്ങൾ ഇവിടെ പറഞ്ഞതുപോലെ നിങ്ങൾ ആർക്കെങ്കിലും വേണ്ടി ചിലപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം, അത് സാധ്യമാകുന്നില്ല. അത് അതുപോലെ തന്നെ നിങ്ങൾക്ക് നോ കോണ്ടാക്ട് അവസ്ഥയിലായിരിക്കാം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയുമായിട്ട്. ഇനി അതുമല്ല എങ്കിൽ ആരെങ്കിലും നിങ്ങളെക്കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞിട്ടുള്ളതാവാം, നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ എന്തെങ്കിലുമൊക്കെ പരാജയങ്ങൾ സംഭവിച്ചിട്ടുള്ള എനർജിയുമാകാം. അതിലൂടെയാവാം നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് എന്നിവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും കുറച്ചൊന്ന് റിലീസ് ആവാൻ ശ്രമിക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? ഇവിടെ ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ഇവിടെ ഫൈവ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു വേർപാട് സംഭവിക്കുകയാണ്. അപ്പോൾ നെഗറ്റീവ് തോട്ട്സ് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നെഗറ്റീവ് തോട്ട്സ് മാനിഫെസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഞാൻ ഒറ്റയായി പോയി, എനിക്ക് ആരുമില്ല, വയസ്സുകാലത്ത് എന്നെ ഉപേക്ഷിച്ച് ആരൊക്കെയോ പോയിരിക്കുന്നു, എന്നെ നോക്കേണ്ടവർ എൻ്റെ കൂടെ ഇല്ല ഇപ്പോൾ, അങ്ങനെയൊക്കെ ചിന്തിക്കുകയാണ്. ചിലപ്പോൾ സാമ്പത്തികപരമായ പരാജയങ്ങൾ നിമിത്തവും ആൾക്കാർ തമ്മിൽ വേർപെട്ടു പോകാം, അല്ല എങ്കിൽ ഉപേക്ഷിച്ചിട്ട് പോകാം. എല്ലായിടവും നടക്കുന്ന സംഭവം തന്നെയാണ് നമ്മളിവിടെ കാണുന്നത് അല്ലേ? ഇവിടെ പലയിടത്തും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സാമ്പത്തികപരമായ കാര്യങ്ങളെ ചൊല്ലിക്കൊണ്ട് ഇവിടെ പേടി അനുഭവിക്കുകയാണ്. സാമ്പത്തികമില്ലാഞ്ഞിട്ടാണ് ഞാൻ ഒറ്റപ്പെട്ടു പോകുന്നത് എന്നുള്ള ചിന്തയാണ് ഇവിടെ. പക്ഷെ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ ഏഞ്ചൽസ് നിങ്ങളോടൊപ്പം കൂട്ടിനുണ്ട്, അവരുടെ എനർജി നിങ്ങളോടൊപ്പമുണ്ട്, നിങ്ങളെ അവർ പരിരക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ട് എങ്കിൽ, ഒറ്റയായി പോയി എന്നുള്ള ചിന്ത ആർക്കെങ്കിലും ഉണ്ട് എങ്കിൽ അവിടെ നിങ്ങൾക്ക് ഞാൻ ഒറ്റയല്ല എന്ന് നിങ്ങളുടെ മനസ്സിൽ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കുക, അതാണ് നിങ്ങൾക്ക് നല്ലത്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ സാമ്പത്തികം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മറ്റുള്ളവർ അടുത്ത് നിൽക്കാനുള്ള ഒരു ഉപാധിയാണ്. സാമ്പത്തികം ഒരു മീഡിയേറ്ററാണ്, മറ്റുള്ളവർ നമ്മളോട് അടുത്ത് ചേരാനുള്ള ഒരു ഉപാധിയാണത്. അപ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ എല്ലായ്പ്പോഴും മണി ഏൺ ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തുന്നതും അത്യാവശ്യമാണ്. സാമ്പത്തിക നിമിത്തമാണ് ഒരുപാട് ഇടത്ത് കലഹം നടക്കുന്നത്. അപ്പോൾ അതിനുള്ള വഴി വെക്കരുത്. എപ്പോഴും ഒരു സമ്പാദ്യം അല്ല എങ്കിൽ അത് നിങ്ങൾക്ക് കുറച്ച് ഒക്കെ സേവ് ചെയ്യാനുള്ള ഒരു കഴിവ് ഉണ്ടായിരിക്കണം. മനസ്സിലായോ? ഇല്ല എങ്കിൽ കുറച്ചൊക്കെ കഴിയുമ്പോൾ ഒരുപാട് വിഷമം അനുഭവിക്കേണ്ടതായിട്ട് വരും.
ഇവിടെ വന്നിരിക്കുന്നത് ഏസ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തോ ഒരു നല്ല ഭാഗ്യം വരുന്ന ഒരു സമയമാണെന്ന് കാണുന്നുണ്ട്. നല്ല ഭാഗ്യമല്ല, നിങ്ങൾക്ക് സാമ്പത്തികത്തിൻ്റെതായ എല്ലാ വിധത്തിലുള്ള ഒരു സമൃദ്ധിയിലേക്കും പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ? അപ്പോൾ ഇവിടെ എല്ലാ തരത്തിലുള്ള ആൾക്കാരും നിങ്ങളോട് അടുത്ത് കൂടാൻ വരും, വരാതിരിക്കില്ല. കാരണം അത്രമാത്രം സമൃദ്ധി നിറഞ്ഞ ഒരു ലൈഫിലേക്ക് പോകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. നല്ല ഒരു പാത ഇവിടെ തുറന്നിരിക്കുന്നു നിങ്ങളുടെ ജീവിതത്തിൽ. അതായത് എന്തിൻ്റെയാണ്? സാമ്പത്തികമായ ആ വരുമാനത്തിൻ്റെത്. മനസ്സിലായി? ഇതുവരെ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടാവണം പുതിയൊരു വരുമാനം എനിക്ക് നേടിയെടുക്കണമെന്ന്, വരുമാന മാർഗം ലഭിക്കാൻ വേണ്ടി. അപ്പൊ സമ്പത്തിൻ്റെതായ ഒരു വരുമാനം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് പ്രോസ്പെറിറ്റി, ഐശ്വര്യം ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ നിങ്ങൾക്ക് അബണ്ടന്റ് ആവാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നല്ലൊരു ഭാഗ്യം നിറഞ്ഞ സമയമാണ് നിങ്ങൾക്ക് ഇപ്പോഴെന്ന് കാണുന്നുണ്ട് ഈ ഒരു അവസ്ഥയിൽ. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? ചിലപ്പോൾ പുതിയ ജോലി ലഭിക്കാനാവാം, പുതിയ പുതിയ വരുമാന മാർഗങ്ങൾ നിങ്ങളിലേക്ക് വരാനും ആവാം എന്നൊക്കെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ തുടക്കം, സാമ്പത്തികമായ ഒരു തുടക്കം വരുന്നുണ്ട്. സാമ്പത്തികത്തിന്റെ വരുമാനത്തിന് വേണ്ടിയിട്ട് സാമ്പത്തിക നേട്ടങ്ങൾക്കായിട്ടുള്ള ഒരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് ത്രീ ഓഫ് വാൺസിന്റെ എനർജിയാണ്. ത്രീ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ എന്താണ്? കുറെ കാലം കൊണ്ട് എന്തോ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് നടക്കുന്നോ ഇല്ലയോ എന്നുള്ള ഒരു ആകാംക്ഷയാണ്. എങ്ങോ ദൂരത്തേക്ക് പോകാൻ വേണ്ടി ആയിരിക്കണം, അല്ലെങ്കിൽ മറ്റു ചില കാര്യങ്ങൾ ദൂരദേശത്ത് നിന്ന് എന്തോ സാധിക്കാൻ വേണ്ടിയാവണം, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷന് വേണ്ടി ആയിരിക്കണം, അല്ലെങ്കിൽ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വന്നു ചേരാനാവണം ഇവിടെ കാത്തിരിക്കുന്നത്. കുറച്ച് നാൾ കൊണ്ട് നിങ്ങൾ ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നു അടുത്തത് എന്താണ് വരുന്നത് എന്നുള്ളതിന് വേണ്ടി. മനസ്സിലായോ? അപ്പൊ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഇവിടെ ദൃഷ്ടി നട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് സാധിക്കും. എങ്ങനെ? നിങ്ങൾ പേഷ്യൻ്റ് ആയിട്ടിരിക്കൂ, നിങ്ങൾ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യൂ. ഇത് നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള സകല വിധത്തിലുള്ള സാധ്യതകളും ഉണ്ട് നിങ്ങളിവിടെ ഈ കാത്തു നിൽക്കുന്ന കാര്യം എന്നാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ദൂരെ യാത്ര ചെയ്യാനുള്ളതായിരിക്കണം, ദൂരദേശത്ത് നിന്നും മണി ഏൺ ചെയ്യാനുള്ള ചില സാഹചര്യങ്ങൾക്ക് വേണ്ടി ആയിരിക്കണം നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നത് എന്ന് കാണുന്നുണ്ട്. അത് ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യൂ എന്നുള്ളതാണ് നമുക്കിവിടെ പറയാൻ പറ്റുന്നത്.
ഇവിടെ ടെൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. ടെൻ ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ഇവിടെ എൻഡ് ആവുകയാണ് ചെയ്യുന്നത്. ഒത്തിരി ഒത്തിരി ഹൃദയഭേദകമായ അവസ്ഥകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. മറ്റുള്ളവർ തന്നിട്ടുള്ളത് അനാവശ്യകരമായ കാര്യങ്ങളിൽ മറ്റുള്ളവർ നിങ്ങളെ ഏൽപ്പിച്ചതാണ് ചില കാര്യങ്ങൾ. നിങ്ങൾ ചിലപ്പോൾ മനസ്സുകൊണ്ട് പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല. ഒരു പരാജയം നിങ്ങളിൽ അടിച്ചേൽപ്പിക്കുകയാണ്. കുറ്റങ്ങൾ നിങ്ങൾക്ക് മേൽ അടിച്ചമർത്തിയിരിക്കുന്നു. നിങ്ങൾ വലിയ ഒരു തെറ്റുകാരനാണ് അല്ലെങ്കിൽ തെറ്റുകാരിയാണ് എന്നുള്ള ഭാവത്തിൽ മറ്റുള്ളവർ നിങ്ങൾക്ക് ഏൽപ്പിച്ചു തന്ന ഒരു സമ്മാനം, അതാണ് ഇവിടെ പറയുന്നത്. അത് കാരണം നിങ്ങൾ ഒരുപാട് മാനസിക വിഷമത്തിലാണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പൊ ഇതിവിടെ തീരാറായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഈ വലിയ വലിയ ചില സാഹചര്യങ്ങളുണ്ടല്ലോ, വലിയ വലിയ പ്രശ്നങ്ങളെ നേരിടേണ്ടി വന്നിട്ടുള്ള, അതിനെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുള്ള ചില കാര്യം, അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവണം, മോശമായ ചില സാഹചര്യങ്ങൾ. അപ്പോൾ ഇതെല്ലാം ഇവിടെ നിങ്ങൾക്ക് എൻഡാവുന്നു എന്നുള്ളതാണ് കാണുന്നത്. പിന്നെ നിങ്ങളൊരു വീണ്ടും ഒരു തുടക്കത്തിലേക്ക് പോകുന്നു. ആ ഒരു തുടക്കം ചിലപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു ഉയർത്തെഴുന്നേൽപ്പ് പോലെയാണ്. ആ ഒരു തുടക്കം നിങ്ങൾക്ക് ഫിനിക്സ് പക്ഷി ചാരത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞതുപോലെയാണ്. ആ ഒരു ഉയർത്തെഴുന്നേൽപ്പ് നിങ്ങൾക്ക് ഒരുപാട് സന്തോഷങ്ങളെ നൽകും. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിന് ഒരു പുതിയ തുടക്കം വരാറായിട്ടുണ്ട് ഇവിടെ. അതുവഴി നിങ്ങൾക്ക് സന്തോഷത്തിലേക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഇവിടെ കാണാൻ കഴിയുന്നത്. നമുക്ക് നോക്കാം എന്താണ് ഇവിടെ. ക്രിയേറ്റിവിറ്റിയാണ്, കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്ക് നല്ല കഴിവുള്ളവരാണ്. നിങ്ങൾക്ക് നല്ല നല്ലതുപോലെ പല കാര്യങ്ങളിലും മുന്നോട്ടിറങ്ങി പ്രവർത്തിച്ച് നിങ്ങൾക്ക് ധാരാളമായി മണി ഏൺ ചെയ്യാൻ നല്ല കഴിവുള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് ഇവിടെ കാണുന്നുണ്ട്. മനസ്സിലായി? എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഒരുപാട് ദൈവാനുഗ്രഹമുള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. അപ്പൊ നിങ്ങളിലെ ക്രിയേറ്റിവിറ്റി ഉപയോഗിച്ച്, ആ ഒരു ക്രിയേറ്റീവ് എനർജി ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നിങ്ങൾ ചെയ്യേണ്ടതാണ്. അതിലൂടെ നിങ്ങൾക്ക് വളർന്നു വലുതാകാൻ പറ്റും. വളർന്നു വലുതാകുക എന്ന് പറയുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷങ്ങളിലേക്ക് വരാനും ജീവിതത്തിൽ ഒരു അഭിവൃദ്ധി ഉണ്ടാക്കിയെടുക്കാനും നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. കാരണം ഇവിടെ നിങ്ങൾക്ക് ഡിവൈൻ ബ്ലെസ്സിങ്സ് നിങ്ങളോടൊപ്പം തന്നെയുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ പാർട്ടിസിപ്പേഷൻ ആണ്, കണ്ടില്ലേ? ഇവിടെ ഒരു ക്ലാരിറ്റി വരികയാണ്, ഒരു സ്റ്റെബിലിറ്റി വരുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. മനസ്സിലായി? നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി വരുന്നു. ഫോർ ആണ് നമ്പർ. ഈ ഒരു സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് എന്താണ്? ഏത് കാര്യത്തിലും നിങ്ങൾക്ക് ചിലപ്പോൾ വാഹനം വാങ്ങിക്കാനാണോ, വീടിനാണോ, അതോ പുതിയ ജോലിയിലേക്ക് പോകാനാണോ, ജീവിതത്തിൽ ഒരു സന്തോഷം കൊണ്ടുവരാനാണോ, എന്തിനായാലും നിങ്ങൾക്കിവിടെ ഒരു സ്റ്റെബിലിറ്റി വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
മനസ്സിലായി? മറ്റുള്ളവരുമായിട്ട് കൂടിച്ചേർന്ന് പല കാര്യങ്ങളും നടത്തിയാൽ തന്നെയും നിങ്ങൾക്ക് ഒരു സക്സസ് നേടാൻ സാധിക്കുന്നുണ്ട് ഇവിടെ. അവിടെയാണ് നിങ്ങൾക്ക് ജീവിതത്തിന്റെ അടിത്തറ ഭദ്രമാക്കാൻ സാധിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ പറഞ്ഞില്ലേ, പുതിയ വീട്ടിലേക്ക് ഉള്ള താമസമാകാം. പുതിയൊരു വീടൊക്കെ കിട്ടുമ്പോൾ അവിടെ എന്താണ് നിങ്ങളുടെ ജീവിതത്തിനൊരു ഭദ്രതയായില്ലേ? പുതിയൊരു ജോലി കിട്ടുക, അങ്ങനെയൊക്കെയുള്ള കാര്യത്തിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇവിടെ സ്റ്റെബിലിറ്റി വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മറ്റുള്ളവരുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു ഇവിടെ. അല്ലെങ്കിൽ അത്തരത്തിലുള്ള എനർജിയിലേക്ക് നിങ്ങൾ മുന്നോട്ട് പോകണം എന്നാണ് ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നത്. ഇവിടെ ഡ്രീമാണ് വന്നിരിക്കുന്നത്. സ്വപ്നം കണ്ടിരിക്കുന്ന ഒരു ലൈഫ് നിങ്ങളിലേക്ക് വരാൻ പോകും. നിങ്ങളിവിടെ സ്വപ്നം കണ്ടിരിക്കുകയാണ്. തനിക്ക് വരാൻ പോകുന്ന പാർട്ട്ണർ എങ്ങനെയുള്ള ആളായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിട്ടു പിരിഞ്ഞു പോയവർ തിരികെ വരണം, അവരെയൊക്കെ ഓർത്തിട്ട് സ്വപ്നം കാണുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ നിങ്ങളിലേക്ക് സഫലമാകും തീർച്ചയായിട്ടും. കാരണം ഇവിടെ ലവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. ഇത് നിങ്ങൾക്കൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണ്, അതല്ല എങ്കിൽ നിങ്ങളുടെ സോൾമേറ്റ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ ഓർത്തിട്ട് നിങ്ങളിവിടെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം ആർക്കെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ വന്നു ചേരുന്നതായിട്ടും ചിലപ്പോൾ വിവാഹം നടക്കുന്നതായിട്ടും ഒക്കെ ഇവിടെ നമുക്ക് പറയാൻ പറ്റും. സന്തോഷം അനുഭവിക്കുന്ന എനർജിയാണ് ഇന്ന് കൂടുതലായിട്ടും വന്നിരിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റും. നമുക്കിത് നോക്കാവേ. എന്ത് സന്തോഷമാണ്, എന്താണ് നിങ്ങളുടെ ഭാഗ്യം. റെയിൻബോയാണ് കണ്ടില്ലേ? തീർച്ചയായിട്ടും the most difficult part of situation is over. കണ്ടില്ലേ? നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും, ഞാനിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, പലർക്കും സന്തോഷം അനുഭവിക്കാനുള്ള സാധ്യതയാണെന്ന്. ഇവിടെ പല കാര്യങ്ങളും നമ്മൾ പറഞ്ഞു അല്ലേ? ട്രാൻസ്ഫോർമേഷൻ, നല്ല മാറ്റം വരുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ? അപ്പൊ അതുപോലെ തന്നെയാണ് ഏറ്റവും ബുദ്ധിമുട്ടേറിയ നിങ്ങളുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും ഇവിടെ കടന്നു പോകാറായിട്ടുണ്ട്. കാരണം ഇവിടെ റെയിൻബോ എന്ന് പറയുമ്പോഴെന്താണ്? Seven colours. Seven colours എന്താണ്? നിങ്ങളുടെ ചക്രാസിന്റെ ആക്ടിവേഷൻ ആണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയും നിങ്ങൾക്ക് ഒരുപാട് ഐശ്വര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മറികടക്കാനും നിങ്ങളെ കൊണ്ട് ഇവിടെ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഡോൾഫിനാണ്, ഫിനാൻഷ്യൽ ഗെയിൻ ആണ്. കണ്ടില്ലേ? Using coming from something you did in the past. നിങ്ങൾ പണ്ട് എന്തിനോ വേണ്ടി ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഒരു കാര്യം ഉണ്ടായിരിക്കാം. സാമ്പത്തികം ഇരട്ടിക്കാൻ വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ സാമ്പത്തിക വരുമാനത്തിന് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും മാർഗം കണ്ടിട്ടുണ്ടാവണം, പണ്ടേ ചെയ്ത് വെച്ചിട്ടുണ്ടാവണം. അപ്പൊ അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഒരുപാട് മണി ഏൺ ചെയ്യാൻ ഇപ്പോൾ കഴിയുന്നു. മണിയുടെ ലാഭമാണ്, അതിൻ്റെതായ ഒരു ലാഭം കൊയ്തെടുക്കാൻ നിങ്ങളെ കൊണ്ട് ഇപ്പോൾ കഴിയുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ നേരത്തെ ജോലി ചെയ്തതിൻ്റെ സാമ്പത്തികം കിട്ടാൻ വേണ്ടിയായിരിക്കണം. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ എന്ത് ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾക്ക് സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു കാർഡ് കൂടെ എടുക്കാവേ.
റീത്താണ്, സോറോ ഓവർ എ ലോസ്. എന്തോ നഷ്ടപ്പെട്ടതിലൊരു സങ്കടം. അത് ചിലപ്പോൾ ആരെങ്കിലും നിങ്ങളെ വിട്ടുപോയിട്ടുണ്ടാവാം. അതിൽ നിങ്ങൾക്കൊരു ചെറിയ വിഷമം അനുഭവിക്കുന്ന ദിവസമായിരിക്കാം ഇന്ന്. വിഷമവും ഉണ്ടാകുന്നുണ്ട്, സന്തോഷവും ഉണ്ടാകുന്നുണ്ട് അല്ലേ? എല്ലാ എല്ലാ ഒന്ന് മാത്രമല്ലല്ലോ നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കേണ്ടത് അല്ലേ? സന്തോഷം മാത്രം അനുഭവിച്ചാൽ ജീവിതമാവില്ലല്ലോ, ദുഃഖം കൂടി അനുഭവിക്കണ്ടേ? ഇവിടെ solid foundation success with effort എന്നാണ് ടോപ്പ് വന്നിരിക്കുന്നത്, ടവറാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് സോളിഡ് ആയിട്ടുള്ള ഒരു ഫൗണ്ടേഷൻ ഉണ്ടാകുന്നു, സക്സസ് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അത് സക്സസ് ഉണ്ടാകുന്നത് എങ്ങനെയാണ്? നിങ്ങളുടെ എഫേർട്ടിനനുസരിച്ച്. നിങ്ങൾ ചെയ്ത പ്രവൃത്തി, അത് കഠിനാധ്വാനം ചെയ്തിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ പ്രയത്നിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് സക്സസ് വരുന്നു എന്നുള്ളതാണ് വീണ്ടും ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ എല്ലാം നമുക്ക് സക്സസിന്റെ കാർഡ്സ് ആണ്. പിന്നെ ഇവിടെ ഇന്ന് ആരെങ്കിലുമൊക്കെ ചെറിയ ചില കാര്യങ്ങൾക്ക് വിഷമം അനുഭവിക്കേണ്ടതായിട്ട് വരും എന്നുള്ളത് ഒന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാം അങ്ങ് സന്തോഷത്തിന് വേണ്ടി നോക്കിയിരിക്കേണ്ട, ദുഃഖവും ഇടയ്ക്കിടയ്ക്ക് വന്നോട്ടെ, വന്നു പൊയ്ക്കോട്ടെ അത് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. അപ്പൊ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.